നിങ്ങൾ അപേക്ഷിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ജോബിന് എപ്പോഴെങ്കിലും അര ലക്ഷത്തിൽ കൂടുതൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ട് മനസ്സിലാക്കിയേക്കുക. കാരണം നമ്മുടെ S S C G D constable, S S C എല്ലാ വർഷവും വിളിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ്. സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്ക് കോൺസ്റ്റബിൾ റാങ്കിലേക്ക് ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്ന ഒരു പരീക്ഷയാണിത്. അപ്പോൾ ഈ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടു കൂടി വന്ന സമയത്ത് നമ്മുടെ LIFE TRACK MALAYALAM എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയിലൂടെ ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വെച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത്, അതായത് ഇന്നലെ വരെ അതിന്റെ വേക്കൻസി എന്ന് പറയുന്നത്, ഇന്ന് വൈകുന്നേരം വരെ അതിന്റെ വേക്കൻസി എന്ന് പറയുന്നത് മുപ്പത്തൊമ്പതിനായിരത്തിൽ കൂടുതലായിരുന്നു. ഒരു റൗണ്ട് ഫിഗർ ഇട്ട് പറയുകയാണെങ്കിൽ ഏകദേശം നാൽപ്പതിനായിരത്തിന്റെ അടുത്ത് ഒഴിവുകൾ ഉണ്ടായിരുന്നു. കറന്റ്ലി ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിന്റെ ഒഴിവെന്ന് പറയുന്നത് ഏകദേശം അരലക്ഷത്തിൽ കൂടുതലാണ്. അതായത് അമ്പത്തി മൂവായിരത്തിൽ കൂടുതൽ ഒഴിവുകളാണ് ഇപ്പൊ ആ പോസ്റ്റിന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മിനിമം പത്താം ക്ലാസ്സുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു നോട്ടിഫിക്കേഷനാണിത്. അപ്പോൾ ഇതേ നോട്ടിഫിക്കേഷൻ ഈ വർഷം ലാസ്റ്റും വരുന്നുണ്ട്. ഇത് കൂടാതെ മറ്റൊരുപാട് അനേകം അവസരങ്ങൾ, പത്തായിരത്തിൽ കൂടുതൽ ഒഴിവുകളുള്ളതും അതുപോലെ തന്നെ ഇങ്ങനെ പല പല നോട്ടിഫിക്കേഷൻ നമ്മൾ LIFE TRACK MALAYALAM-ത്തിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താറുണ്ട്. ഇതിന്റെ കൂടെ തന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കാര്യം, ഇതുപോലെ അനേകം അവസരങ്ങൾ മുമ്പോട്ട് വരുന്നുണ്ട്. വെറുതെ പറയുകയല്ല. ഇപ്പൊ നമ്മുടെ ഡൽഹി പോലീസ് നോക്കുകയാണെങ്കിൽ അതിൽ മാത്രം നാൽപ്പത്തിരണ്ടായിരത്തിലധികം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു ഇൻഫർമേഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് LIFE TRACK MALAYALAM എന്ന് പറയുന്ന ഈ ഒരു കമ്മ്യൂണിറ്റി ഫോളോ ചെയ്താൽ മതി. എല്ലാം പ്രോപ്പർ ആയിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് പാസ് ചെയ്യാനാണ് പ്രധാനമായിട്ടൊരു വീഡിയോ ചെയ്തത്. ഇനി അങ്ങോട്ടും അവസരങ്ങൾ ഇതുപോലെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ജി ഡി അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല, ഈ അരലക്ഷത്തിൽ കൂടുതൽ ഒഴിവുകളുള്ള പോസ്റ്റിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയില്ലെന്ന് കരുതി നിങ്ങൾ പേടിക്കണ്ട. മിനിമം പ്ലസ് ടു ഒക്കെ, അതുപോലെ തന്നെ ടെൻത്ത് ബേസ്, ഇങ്ങനെ പല യോഗ്യതയുള്ള പോസ്റ്റുകൾ മുമ്പോട്ട് വരുന്നുണ്ട്. പ്രോപ്പർ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.